അപ്പാനി ശരത്തും അനുമോളും തമ്മിലുള്ള പ്രശ്നം ലൈവിൽ കണ്ടുകൊണ്ടിരുന്നവർക്കറിയാം. ഇതുവരെ സംഭവിച്ചതിൽ അതിരൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് നമുക്കതിനെ കാണുവാൻ കഴിയുക. കാരണം അത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ അനുമോളുടെ വായിൽ നിന്നും വന്നിരുന്നു. ഈ പ്രസ്താവന നടത്തി ചില മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴേക്കും അനുമോള് അപ്പാനിയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. ആ മാപ്പ് പറച്ചിൽ അയാൾ അംഗീകരിച്ചു. അതോടുകൂടി പ്രശ്നങ്ങൾ തീർന്നു. അപ്പാനിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്രയേ ഉള്ളൂ. അയാൾ വളരെ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. നിസ്സാരം ഒരു വാക്ക്, ഒരു നോട്ടം, ഇതൊക്കെ അയാളുടെ സമനില തെറ്റിക്കും. അയാൾ പൊട്ടിത്തെറിക്കും. അത് മനസ്സിലാക്കി പ്രതികരിക്കുവാൻ ഒരുപക്ഷെ അയാളുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് പറ്റിയേക്കും. എന്നാൽ ബിഗ് ബോസിൽ അതിനുള്ള സ്പേസ് ഇല്ല. അപ്പാനി കുറേ ദിവസങ്ങളായി അനുമോളെ മാത്രം ലക്ഷ്യമിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ എന്ത് സംഭവിച്ചു? അളമുട്ടിയാൽ ചേരയും തിരിഞ്ഞു കടിക്കും എന്ന് പറയുന്നത് പോലെ അനുമോള് ഒടുവിൽ ഉഗ്രരൂപിണിയായ ഒരു സംഹാരമൂർത്തിയെ പോലെ മുൻപും പിൻപും നോക്കാതെ വെച്ചടിച്ചു കൊടുത്തു. ആ ഒരു ആക്രമണം സത്യത്തിൽ അപ്പാനി എന്നല്ല, ആ വീട്ടിലുള്ള ഒരാൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എത്ര പെട്ടെന്നാണ് അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ച ആ ഒരു പ്രശ്നം ശാന്തമായി പോയത്. അപ്പാനിയെ സംബന്ധിച്ചിടത്തോളം ഹൃദയം തകർക്കുന്ന ഒരു വാക്കാണ് അനുമോൾ വിളിച്ചു പറഞ്ഞത്. അതെ, നീ കാരണം ഒരു പാവം പെൺകുട്ടിക്ക് ഇവിടുന്ന് പുറത്തു പോകേണ്ടി വന്നു. ഒരാണും പെണ്ണും തമ്മിൽ കുറച്ച് സമയം ഒരുമിച്ചിരിക്കുക, കുറച്ച് തമാശകൾ പറയുക, ഒന്ന് കൈ കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പല വ്യക്തികൾക്കും അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിനെയൊക്കെ അശ്ലീലതയുടെ കണ്ണുകൾ കൊണ്ടാണ് അവർ കാണുന്നത്. അതിനെ അനാശാസ്യമായും അവിഹിതമായിട്ടും അവർ വ്യാഖ്യാനിച്ചു കളയും. അങ്ങനെയുള്ള അമ്മാവന്മാർ കമന്റ് എഴുതുവാൻ റെഡിയായി നിൽക്കുകയാണ്. എന്നാൽ അനുമോളുടെ ഈ തുറന്നു പറച്ചിലിൽ കൂടി അതങ്ങനെയല്ല എന്ന് തിരുത്തി പറയേണ്ടി വരും. അതായത് അമ്മാവന്മാർ പറഞ്ഞതൊക്കെ പറഞ്ഞത് തന്നെയാണ് എന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് അല്പനിമിഷം കൂടെ ഇരിക്കുകയോ കൈ കൊടുക്കുകയോ കെട്ടിപ്പിടിക്കുകയോ ചെയ്തതല്ല, അതിനപ്പുറത്ത് എന്തൊക്കെയോ ഉണ്ട്. അതല്ലേ ഇന്ന് അനുമോള് വിളിച്ചു പറഞ്ഞ ആ വാക്കുകളിൽ കൂടി പ്രതിഫലിക്കുന്നത്. അപ്പാനിയെയും ബിൻസിയെയും സംബന്ധിച്ച് പുറത്ത് എന്തൊക്കെ ചർച്ചകളാണ് നടക്കുന്നതെന്ന് അനുമോൾക്കറിയില്ല. പക്ഷേ അവിടെ നടന്നത് എല്ലാവരും കണ്ടതല്ലേ എന്ന് അവർ വിളിച്ചു പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അതവർ തുറന്നടിച്ചു. അങ്ങനെ ഒരു വാക്ക് ആ വീടിനകത്തുണ്ടാക്കാൻ പോകുന്ന കൊടുങ്കാറ്റ് അത് എത്ര ഭീകരമായിരിക്കും എന്നുള്ളത് അനുമോൾക്കറിയില്ലേ? തീർച്ചയായിട്ടും അറിയാം. പക്ഷേ താൻ വളഞ്ഞിട്ട് ആക്രമിക്കപ്പെട്ടപ്പോൾ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോൾ അവരത് പൊട്ടിച്ചു. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത്? അപ്പാനിയുടെ കാലിൽ പിടിച്ച് അനുമോൾ മാപ്പ് പറഞ്ഞു. അത് കാണുമ്പോൾ പെട്ടെന്നുണ്ടായ ഒരു വികാരാവേശത്തിൽ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം എന്നുള്ള ചിന്തയല്ലേ അപ്പാനിക്കും സാധാരണ എല്ലാവർക്കും ഉണ്ടാവുക. പക്ഷെ അത് അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുവാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവരുടെ പിറകിന് നടന്നവരെ അടിച്ചു ഒതുക്കുക എന്ന ലക്ഷ്യത്തോടെ അപ്പാനിയും കൂട്ടരും ഇറങ്ങിത്തിരിക്കുമ്പോൾ എല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചും അവർ വായി തുറക്കാതെ പോട്ടെ പോട്ടെ എന്ന് കരുതി ഇതൊക്കെ അടക്കി വെച്ചിരുന്നതാണ്. ഒടുവിൽ അതിര് ലംഘിച്ചു എന്ന് കണ്ടപ്പോൾ അവർ പിന്നെ ഒന്നും നോക്കിയില്ല, തുറന്നടിച്ചു കൊടുത്തു. എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് കാലു പിടിക്കാനും മാപ്പ് പറയാനും പോയത്? അനുമോൾ ഇരിക്കുന്ന ഇടത്ത് തൻ്റെ കൂടെ നിൽക്കുന്നു, തന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന പല ആൾക്കാരും വരുന്നുണ്ട്.
പിന്നെ തനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരും ആ കൂട്ടത്തിൽ വന്നു പോകുന്നുണ്ട്. അവരൊക്കെ സംസാരിക്കുന്നത് അനുമോൾ പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണ് തെറ്റാണ് എന്നാണ്. സ്വാഭാവികമായും ശൈത്യ ഉൾപ്പെടെയുള്ളവർ തനിക്കെതിരെ സംസാരിക്കുമ്പോൾ തുടർന്ന് തനിക്കിത് പണിയായി വരും എന്നുള്ളത് അനുവിന് മനസ്സിലാകുന്നുണ്ട്. തന്നെ സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ല എന്നുള്ള ഒരു സാഹചര്യം, ഈ വിഷയം അവരതിനെ ഊതിപ്പെരുപ്പിക്കും. തുടർന്ന് ഓരോ നിമിഷവും ആൾക്കാർ ഇതിനേക്കാൾ ശക്തമായിട്ട് തന്നെ ആക്രമിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് അനുമോൾക്ക് വരുന്നുണ്ട്. ഇനി തന്നെ സപ്പോർട്ട് ചെയ്യുവാൻ കൂടെ നിന്നവർക്ക് പറ്റില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം ആ സമയത്ത് അനുമോൾ കളം മാറ്റി ചവിട്ടിയത് തന്നെയാണ്. അതായത് ഇതും തൻ്റെ ഒരു ഗെയിമായിട്ട് കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അടുത്തൊരു ഗെയിം സ്ട്രാറ്റജി അനുമോൾ പുറത്തെടുത്തു. ആ ഒരു മാപ്പ് പറച്ചിലിൽ മല പോലെ വരുവാൻ സാധ്യതയുള്ളതിനെ എലി പോലെ ഇപ്പോൾ തന്നെ തകർത്തു വിടുകയാണ്. ആ ഒരു മാപ്പ് പറച്ചിൽ ഒരിക്കലും പരാജയത്തിന്റെ മാപ്പ് പറച്ചിലല്ല, അടുത്ത സ്റ്റെപ്പിൽ നിലനിൽക്കുവാൻ വേണ്ടിയുള്ള ഗെയിം സ്ട്രാറ്റജിയാണ്, ഗിയർ മാറ്റിയതാണ്. അനുമോളി പറഞ്ഞ വാക്കുകൾ അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. ആ വ്യക്തി വിട്ടുപോയതല്ലേ, പിന്നെ എന്തിനാണ് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ചോദ്യം ഒരുപക്ഷെ ന്യായമായിരിക്കും. എങ്കിൽ പോലും അതിന് കാരണക്കാരനായ വ്യക്തി ഇപ്പോഴും അവിടെ കിരീടം വെക്കാത്ത രാജാവിനെ പോലെ വിലസി നടക്കുകയാണ്. ആ വാഴ്ചയ്ക്ക് ഒരറുതി വരുത്തിയേ പറ്റൂ. ആ വാഴ്ചയാണ് ഇപ്പോൾ ഒറ്റ വെട്ടിൽ അവസാനിപ്പിച്ചത്. അതിൽ കൂടി അനുമോൾ എന്താണോ ലക്ഷ്യം വെച്ചത് ആ ലക്ഷ്യം തനിക്ക് നേടാൻ കഴിഞ്ഞു. അപ്പാനിയുടെ പത്തി അടിച്ചു താഴ്ത്തി. പക്ഷേ കഴുകൻ കണ്ണുകളുമായി തന്നെ കൊത്തിപ്പറിക്കുവാൻ തന്നെ മാത്രം ലക്ഷ്യമിട്ട് വട്ടമിട്ട് പറക്കുന്ന ഒരു കൂട്ടം ഗുണ്ടകളും, ജിസൈലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഗുണ്ടികളും അവിടെ ഉള്ളതിനാൽ തുടർന്നുള്ള തന്റെ നിലനിൽപ്പ് അപകടമാകും എന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ അപ്പാനിയോട് മാപ്പ് പറയുകയും അനുമോൾ ആ പ്രശ്നത്തെ സെറ്റിൽ ചെയ്യുകയും ചെയ്തു. ആ മാപ്പ് പറച്ചിൽ കണ്ടപ്പോൾ മുൻപും പിൻപും ചിന്തിക്കാതെ അപ്പാനി അതിന് വഴങ്ങിക്കൊടുത്തു. അത് അയാൾ അംഗീകരിച്ചു. ആ മാപ്പ് പറച്ചിൽ അപ്പാനി അംഗീകരിച്ചില്ലായിരുന്നുവെങ്കിലോ നെക്സ്റ്റ് ലെവലിലേക്ക് ഈ പ്രശ്നം അയാൾക്ക് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്തതോടുകൂടി ഇനിയിപ്പോൾ വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഈ ഒരു വാക്കിനെ വിഷയമാക്കിക്കൊണ്ട് അവിടെ വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കാൻ പറ്റില്ല. മാത്രവുമല്ല, ഈ ഒരു മാപ്പ് പറച്ചിലോടെ അപ്പാനിയും അനുമോളും തമ്മിലുള്ള ശീതസമരത്തിന് പൂട്ടുവീഴുവാനുള്ള സാധ്യതയും തെളിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നേട്ടമുണ്ടാക്കിയത് ആരാണ്? അനുമോൾ തന്നെയാണെന്ന് ഞാൻ പറയും. പിന്നെ ഈ പറഞ്ഞ കാര്യത്തിൽ അപ്പാനി അധികം സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പാനി ചെയ്ത തെറ്റ് അനുമോൾ പരസ്യമായി വിളിച്ചു പറഞ്ഞു. ഇതിനു മുമ്പ് ചില ദിവസങ്ങൾക്ക് മുമ്പ് അപ്പാനിയും പറഞ്ഞിരുന്നു, അവൾ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് സ്റ്റാർ മാജിക്കിൽ ഒരാളിനെ ഒരുത്തനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. അനുമോൾ അത് അറിഞ്ഞിട്ടില്ല. അത് അറിഞ്ഞിരുന്നുവെങ്കിൽ അവരപ്പാനിയുടെ വെടി തീർത്തു വിട്ടേനെ അന്ന് തന്നെ. ആര്യൻ മാത്രമാണ് അത് അറിഞ്ഞിരിക്കുന്നത്. ആര്യനോട് മാത്രമായിട്ടാണല്ലോ അപ്പാനി അത് പറഞ്ഞത്. അപ്പാനിയും ആര്യനും തമ്മിൽ അടിച്ചു പിരിയാതിരുന്നാൽ നല്ലത്. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ചിലപ്പോൾ ആര്യൻ ഈ കാര്യം അനുവിനോട് പറയാൻ സാധ്യതയുണ്ട്. രണ്ടായാലും ഇവിടെ അനുമോൾ തന്നെയാണ് നേട്ടമുണ്ടാക്കിയത്. എന്തായാലും അപ്പാനി ശരത്തിനെ സംബന്ധിച്ച് ഈ ഒരു സംഭവം കൂടി വെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അയാളൊരു പാവത്താനാണ്.
വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുവാനും കുറെ ഷോ കാണിക്കുവാനും മാത്രമേ അയാളെ കൊണ്ട് കഴിയുള്ളൂ. തല കൊണ്ട് ചിന്തിക്കുന്ന ആളല്ല അപ്പാനി, പകരം ഹൃദയം കൊണ്ട് മാത്രം ചിന്തിക്കുന്ന ആളാണ്. വൈകാരികമായി പ്രതികരിക്കുന്ന, വൈകാരികമായി മാത്രം എല്ലാത്തിനെയും നോക്കിക്കാണുന്ന ഒരു പച്ചയായ മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് അയാൾ എപ്പോഴും പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അനുമോള് ഇത്രയും വലിയൊരു ബോംബ് പൊട്ടിച്ചിട്ടും നിമിഷ നേരങ്ങൾ കഴിഞ്ഞപ്പോൾ അനുമോളുടെ മാപ്പ് പറച്ചിലിനെ അയാൾക്ക് അംഗീകരിക്കുവാൻ കഴിഞ്ഞത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അപ്പാനി ശരത്ത് ഒരൈറ്റപ്പിഴയാണ്. ഇങ്ങനെയൊന്നുമുള്ള ആൾക്കാർക്ക് പറ്റിയ ഇടമല്ല ബിഗ് ബോസ്. ഇവരൊന്നും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയാൻ പറ്റുന്നവരല്ല. ഇവരെയൊക്കെ ഏത് നിമിഷവും ആർക്കും ട്രിഗർ ചെയ്യാം. ഏത് നിലയിൽ വേണമെങ്കിലും അവരെ ആർക്കും ഉപയോഗിക്കാം. അവർ മിക്കപ്പോഴും മറ്റുള്ളവരുടെ കയ്യിലെ ആയുധങ്ങളായി മാറും. പക്ഷെ ഒരിക്കൽ പോലും അവരത് തിരിച്ചറിയുകയുമില്ല. ഇനി ഒരുപക്ഷെ അഥവാ അവർ തിരിച്ചറിഞ്ഞാലും നാളെ വീണ്ടും വീണ്ടും ഇതേ അബദ്ധം തന്നെ അവർ കാട്ടിക്കൊണ്ടേയിരിക്കും. അനുഭവങ്ങളിൽ കൂടി പോലും അവർ പാഠം പഠിക്കില്ല. ഇവരുടെയൊക്കെ ബേസിക് നേച്ചറാണത്. അതൊക്കെ തിരുത്താൻ വലിയ പാടാണെന്നേ. അപ്പാനിയോട് മാപ്പ് പറയുവാൻ അനുമോള് കാണിച്ച ആ മനസ്സ്, അത് വലിയ മനസ്സാണ്, വിശാല മനസ്കതയാണ്. അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല. നിലനിൽപ്പാണ് എല്ലാവരുടെയും പ്രശ്നം. നിലനിൽപ്പ് അപകടത്തിലാകും എന്ന് മനസ്സിലായപ്പോൾ അനുമോള് കളം മാറ്റി ചവിട്ടാൻ തയ്യാറായി. എന്നാൽ തനിക്ക് പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞു, കേൾക്കേണ്ടവരെല്ലാം കേൾക്കുകയും ചെയ്തു. ഇത്രയുമൊക്കെ പറഞ്ഞതുകൊണ്ട് അനുമോള് വലിയ ബ്രില്യന്റ് ഗെയിമറാണ് എന്നൊന്നും അല്ല ഞാൻ സമർത്ഥിക്കുന്നത്. ജിസേലിനെ വെച്ച് നോക്കിയാൽ അനുമോള് വെറും സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി മാത്രമാണ്. ജിസേല് വളരെ ബ്രില്യന്റ് ആയിട്ടാണ് അവിടെ ഗെയിം കളിക്കുന്നത്. അത്രയും ഗെയിം സ്ട്രാറ്റജിയുള്ള ആരും ആ വീട്ടിലില്ല എന്ന് വേണമെങ്കിൽ പറയാം. ജിസേല് കാരണമല്ലേ ഇന്ന് ആ വീട്ടിൽ ഇത്രയും പ്രശ്നമുണ്ടായത്. പക്ഷേ ഒരു വാക്കുപോലും ഈ പ്രശ്നത്തിന്റെ നടുവിൽ ജിസേല് സംസാരിക്കാൻ നിന്നില്ല. കാരണം അവർക്കറിയാം താൻ അവിടെ മിണ്ടേണ്ട ഒരാവശ്യവുമില്ല. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തനിക്ക് വേണ്ടി അടിയുണ്ടാക്കുവാൻ താൻ സൃഷ്ടിച്ചെടുത്ത ചില ചാവേറുകൾ അവിടെയുണ്ട്, അവരത് നോക്കിക്കോളുമെന്ന്. ഇതാണ് ഗെയിം, ഇതാണ് തലച്ചോറ് കൊണ്ടുള്ള ഗെയിം എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ രണ ഫാത്തിമ അനുമോളെ കുറെ ട്രിഗർ ചെയ്തു കിച്ചണിലിട്ട്. വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ സൃഷ്ടിച്ചു. ആ പ്രകോപനത്തിൽ അനുമോൾ വീഴുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ രണ ഫാത്തിമയ്ക്ക് ഭയങ്കര സന്തോഷമായി. താൻ വിജയിച്ചു എന്നുള്ള ഭാവത്തോടെ അവർ ഓടി ജിസൈലിന്റെ അടുക്കിലേക്ക് പോയിട്ട് പറയുന്നുണ്ട് അടുക്കളയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ. ഞാൻ അവളെ പൊളിച്ചടുക്കി എടുത്തിട്ട് അലക്കി എന്നൊക്കെയാണ് പറഞ്ഞത്. അതിന് ജിസേൽ കൊടുത്ത മറുപടി, എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, അവർക്കറിയാം ശരി ആരുടെ ഭാഗത്താണ്, തെറ്റാരുടെ ഭാഗത്താണ്. നമ്മൾ പറയുന്നത് പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. ജനങ്ങൾ വിധി പറയും, അതുകൊണ്ട് കൂടുതലൊന്നും ആരും സന്തോഷിക്കണ്ട. ഇത്രയും കേട്ടപ്പോഴേക്കും രണ ഫാത്തിമയുടെ മുഖം വാടി. അങ്ങോട്ട് ഓടിപ്പോയ സന്തോഷത്തോടെയല്ല തിരികെ തിരിച്ചു വന്നത്. സംഗതി ഏറ്റില്ല എന്ന് രണയ്ക്കപ്പോൾ തന്നെ മനസ്സിലായി. സത്യത്തിൽ രണ ഫാത്തിമ ഇന്നവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളെല്ലാം സ്വയം കുഴിച്ച കുഴിയായിരുന്നു എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇതൊക്കെ കുറഞ്ഞ പക്ഷം ഈ കൂടെ നിൽക്കുന്നവരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകണം. ആ അതിനുള്ള ബുദ്ധി ആ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ഇനിയിപ്പോഴത്തെ സംശയം. അഥവാ അങ്ങനൊരു ബുദ്ധി ഉണ്ടെങ്കിൽ തന്നെ അത് പറയുകയുമില്ല. എല്ലാവർക്കും ഇത് വ്യക്തിപരമായ ഗെയിമാണ്. എന്തായാലും അവസാനമായി പറഞ്ഞു നിർത്താനുള്ളത്, അനുമോൾ ഒരു തരംഗമായി മാറുകയാണ്, വാർത്തയായി മാറുകയാണ്.
കരയാൻ മാത്രം അറിയാവുന്ന ഒരു പെൺകുട്ടി എന്ന് നമ്മൾ വിശേഷിപ്പിച്ച അനുമോൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അടുത്ത നിമിഷം തന്നെ ആ പ്രശ്നത്തെ ബാലൻസ് ചെയ്യുവാൻ മറ്റൊരു സ്ട്രാറ്റജിയും അവർ കണ്ടെത്തി. അനുമോള് കാലു പിടിച്ചല്ലോ, തോറ്റുപോയില്ലേ എന്നൊക്കെ ഇന്നും നാളെയും ആ വീട്ടിലാരെങ്കിലുമൊക്കെ പറയും. നമ്മൾ നാട്ടുകാരും രണ്ടു ദിവസം ഇതൊക്കെ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞേക്കാം. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതാരാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്? ശരിയല്ലേ? രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പലരും അവിടെ കാട്ടിക്കൂട്ടിയത് ആരെങ്കിലും ഇപ്പോൾ സംസാരിക്കുന്നുണ്ടോ? എന്തെല്ലാം പുകിലുകളാണ് അനീഷ് എന്ന് പറയുന്ന ഒരാൾ അവിടെ നടന്ന് കാട്ടിയത്. വെറുപ്പിന്റെ മാക്സിമം അദ്ദേഹം വെറുപ്പിച്ചു, ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് പുണ്ണാക്കി കളഞ്ഞു. ഇപ്പോഴോ? ഇപ്പോൾ അത് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇന്നത്തെ നോമിനേഷൻ നിങ്ങൾ നോക്കിയേ. ഇന്നത്തെ നോമിനേഷനിൽ ആരെങ്കിലും അനീഷിനെ നോമിനേറ്റ് ചെയ്തോ? കഴിഞ്ഞ ആഴ്ചയിൽ അനീഷ് ക്യാപ്റ്റൻ അല്ലായിരുന്നുവെങ്കിൽ പത്തൊൻപത് ആൾക്കാരും അനീഷിന്റെ പേര് നോമിനേഷൻ ലിസ്റ്റിൽ കൊണ്ടുവരുമായിരുന്നു. അതെ, പത്തൊൻപത് ആൾക്കാരും അയാൾക്കെതിരായിരുന്നു. എന്നാൽ ഈ ആഴ്ച ഒറ്റയാൾ പോലും അയാൾക്കെതിരില്ല. എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും മറന്നു. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളൊക്കെ ചർച്ച ചെയ്യുന്നത് ഇന്നലെയും ഇന്നും നടന്ന ഗെയിമിനെ കുറിച്ചാണ്. കഴിഞ്ഞതൊക്കെ എല്ലാവരും മറക്കും. അങ്ങനെയാണെങ്കിൽ ഈ കോലാഹലവും ബഹളവും എല്ലാം ആൾക്കാരുടെ മനസ്സിൽ നിന്ന് പോകും. പക്ഷേ അനുമോള് ബിൻസിയെക്കുറിച്ച് വിളിച്ചു പറഞ്ഞ വാക്കുകൾ അതത്ര പെട്ടെന്നൊന്നും ആരുടെയും മനസ്സിൽ നിന്ന് പോവില്ല. അത് കൂടെ കൂടെ എവിടെയെങ്കിലുമൊക്കെ കിടന്ന് കത്തിക്കൊണ്ടേയിരിക്കും. നാട്ടുകാരത് കത്തിക്കും. എന്തായാലും ഒരു കാര്യം കൂടി പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചേക്കാം. ഇങ്ങനെയുള്ള പോക്കാണെങ്കിൽ അപ്പാനി അധികം മുഴുക്കില്ല. ബിഗ് ബോസിന് ഇത്തരത്തിലുള്ള അടിയുടെയും ബഹളത്തിന്റെയും കണ്ടന്റുകളൊക്കെ ആവശ്യമായതുകൊണ്ട് ഒരു പൊടിക്കൊതുങ്ങിയാൽ കൊള്ളാമെന്ന് ലാലേട്ടനെ കൊണ്ട് രണ്ടാഴ്ചയും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അയാളുടെ ബേസിക് നേച്ചർ ഇതായതുകൊണ്ട് ലാലേട്ടനെന്നല്ല, സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും അപ്പാനിക്ക് ഒതുങ്ങാൻ പറ്റില്ല. കാരണം അയാളെ വാർത്തിറക്കി വെച്ചിരിക്കുന്ന അച്ചു വേറൊന്നാണ്. ബിഗ് ബോസും ലാലേട്ടനും കൊണ്ടുവരുന്ന അച്ചിനകത്ത് അയാൾ ഒതുങ്ങില്ല. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയും ഇന്നലെയും കൂടി ദേഷ്യം നിയന്ത്രിക്കണമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടും ഇതുവരെ കാണാത്ത ഒരു ലെവലിലേക്ക് അപ്പാനി എന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അനുമോൾ പറഞ്ഞത് തന്നെയാണ്. ഇവൻ പൊട്ടനാണ്, മരപ്പൊട്ടൻ. ഇത് മറ്റു പലർക്കും ഒരവസരമാണ്, അയാളെ വെച്ച് കളിക്കാനുള്ളൊരവസരം. കുറച്ചുകൂടി വിവരം അക്ബർക്കുണ്ട്, അതുകൊണ്ട് അക്ബർ അപ്പാനിയെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ മറുവശത്ത് അക്ബറിന്റെ വായിൽ നിന്ന് വരുന്ന ചില അശ്ലീല വാക്കുകൾ അത് അയാളുടെയും കുഴി തോണ്ടുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നേട്ടമുണ്ടാക്കാൻ പറ്റുന്നത് ആർക്കാണ്? സംശയിക്കണ്ട, ഒരാൾ അവിടെയുണ്ട്. ഈ രണ്ടാൾക്കാരെയും വെച്ച് നല്ല ഒന്നാം തരം ഗെയിം കളിക്കുവാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ജിസേൽ. മാക്സിമം അവർ നേട്ടമുണ്ടാക്കും. അതുതന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടുമിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.